ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇനി വരാനിരിക്കുന്ന, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ഇന്ന് കാണിച്ച നമ്മുടെ രേവതിക്കുട്ടിയെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പൊ രേവതിക്കുട്ടിക്കും ഇനി ഒരുപാട് രഹസ്യങ്ങൾ ചുരുള് അഴിഞ്ഞു കിട്ടാൻ കിടപ്പുണ്ട്. നമ്മുടെ രേവതിക്കുട്ടിയെ വിട്ടുകൊടുക്കാൻ ഗ്രേസി തയ്യാറല്ല, മാമച്ചൻ തയ്യാറല്ല. രേവതിക്കുട്ടി അവരുടെ സ്വന്തം മകളെ പോലെ അവരുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് എന്താ പറയുക, അലിഞ്ഞിറങ്ങി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ രേവതിക്കുട്ടീനെ അവരിൽ നിന്ന് പിടിച്ചു മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ നാളത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ. നാളെ നമുക്ക് എപ്പിസോഡ് ഉണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റ് അല്ല കേട്ടോ. അപ്പൊ ടുമാറോ എപ്പിസോഡ് എന്ന് പറഞ്ഞാണ് പ്രമോ കാണിച്ചിരിക്കുന്നത്. നമ്മള് ഇന്ന് കണ്ട ഒരു കഥയുടെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾ കണ്ടു കാണും. അത് നമ്മുടെ രേവതിക്കുട്ടിയോട് ഗ്രേസ് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആഹാ, അങ്ങനെ ഒരു മാതാപിതാക്കൾ എനിക്ക് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പോകാതിരിക്കുവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗ്രേസിക്കും മാമച്ചനും എന്തോ പോലെ ആയിപ്പോയി. അപ്പൊ നിന്നെ വെറുതെ അല്ലടി ഞങ്ങൾ നോക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ അവരുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങോട്ട് ഒഴുകി കേട്ടോ. നമ്മുടെ രേവതിക്കുട്ടി വേറെ പോകുന്നൊക്കെ പറയുമ്പോഴേ, അതായത് വേറെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഒന്നും നോക്കാതെ അവരുടെ കൂടെ ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങായി പോയി. ഗ്രേസി ആണെങ്കിൽ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകി, മാമച്ചന്റെ കണ്ണ് നിറയാതെ നിറയുന്നു. ആര്, എവിടെന്ന്, എങ്ങനെ? നമ്മുടെ രേവതിക്കുട്ടി ആരാ മോള്? രേവതിക്കുട്ടി അങ്ങനെ എങ്ങാനും പോകുവോ? ഒരിക്കലും രേവതിക്കുട്ടി പോവില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവളല്ല രേവതിക്കുട്ടി. നമ്മുടെ ബ്രിജിത്താമ്മ വളർത്തിയ ആരും ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരല്ല. കാരണം അത്രയ്ക്കും നല്ല കുട്ടികളായിട്ടാണ് രേവതിയെയും അലീനയും അതുപോലെ തന്നെ അവിടെ ആ സ്നേഹനികേതനത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും വളർത്തിയെടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അയ്യേ നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഈ കരയുന്നത്, ഞാൻ പോകുന്നതുകൊണ്ടോ? ശരി, മോശം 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 മോശം. ഈ രേവതി നന്ദിയില്ലാത്തവളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ രേവതിക്കുട്ടി ഒരിക്കലും നന്ദിയില്ലാത്തവളല്ല ഗ്രേസി ആന്റി. കണ്ടില്ലേ, രണ്ടുപേരുടെയും കണ്ണു നിറഞ്ഞ് ഒലിക്കുന്നു. അപ്പം എന്നോട് സ്നേഹം ഉണ്ടല്ലേ, എന്നോട് സ്നേഹം. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസി പറഞ്ഞു, എടി പെങ്കൊച്ചെ, നിന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാടി ഇവിടെ ഞങ്ങൾക്ക് സ്നേഹമുള്ളത്? ആഹാ, നിന്നോട് സ്നേഹം ഉണ്ടോന്നോ? അതൊക്കെ എനിക്കറിയാം, എങ്കിലും ഞാൻ നിങ്ങളുടെ മനസ്സറിയാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പൊ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാലും ഈ രേവതിക്കുട്ടി ദേ ഈ മാമച്ചനങ്കിളിനെയും ഗ്രേസി ആന്റിനെയും വിട്ടിട്ട് പോകാൻ പോകുന്നില്ല. നിങ്ങൾ രണ്ടും എന്റെ ആരാ? എനിക്ക് ജന്മം തന്നില്ലെങ്കിലുവേ എനിക്ക് ഒരു അച്ഛനും അമ്മയും ഉണ്ടായത് ഇവിടെ വന്നതിന് ശേഷമല്ലേ? ആ അച്ഛനും അമ്മയല്ലേ നിങ്ങള്? നിങ്ങളെ വിട്ടിട്ട് ഞാൻ പോവോ? എനിക്കിനി ഒരു അച്ഛനെയോ അമ്മേനെയോ ബന്ധുക്കളെയോ ഒന്നും ആവശ്യമില്ല. എനിക്ക് എന്നും എന്റെ ബന്ധുക്കളും അച്ഛനും അമ്മയും ആന്റിയും അങ്കിളും എല്ലാവരും എല്ലാവരും ദേ ഈ നിൽക്കുന്ന രണ്ടുപേരാ. നിങ്ങളെ വിട്ടിട്ട് ഞാൻ പോകുവോ? കഷ്ടമുണ്ട് കേട്ടോ, ഈ രേവതിക്കുട്ടീനെ മനസ്സിലാക്കാതെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി രണ്ട് വർത്താനം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസിയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകി കേട്ടോ. നമ്മുടെ രേവതിക്കുട്ടി ചെന്ന് ഗ്രേസിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ടൊരു മുത്തമൊക്കെ അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസിക്ക് സമാധാനമായി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി അങ്ങ് മാറിപ്പോയപ്പോഴത്തേക്കും ഗ്രേസി പറഞ്ഞു, പാവ പഞ്ചപാവ, അവള് നമ്മളെ വിട്ടൊന്നും പോകാൻ പോകുന്നില്ല മാമച്ച. ഒരിറ്റ് നേരത്തേനാണെങ്കിലും ഉണ്ടല്ലോ, കുറച്ച് സമയത്തേനാണെങ്കിലും എന്റെ ചങ്കങ്ങോട്ട് പറഞ്ഞു പോകുന്ന വേദനയായിപ്പോയി. അവളെ ഇനി വിട്ടു പിരിയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. ദേ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അമേരിക്കയിലോ വേറെ എവിടെയെങ്കിലും ഒക്കെ വല്ലതും പോയി ജീവിക്കാം ഇവളെയായിട്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും തട്ടിപ്പറിച്ചോണ്ട് പോകാൻ വന്നാലോ, സമ്മതിക്കില്ല, ഞാൻ കൊടുക്കില്ല മാമച്ചൻ, ഞാൻ കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാമച്ചനോട് ഭയങ്കര സങ്കടം പറയണം. മാമച്ചന്റെ മനസ്സിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മാമച്ചൻ നമ്മുടെ രേവതിയെ വിട്ടുകൊടുക്കാൻ ഒരിക്കലും തയ്യാറാവില്ല, ഒരിക്കലും തയ്യാറാവില്ല രേവതിയെ വിട്ടുകൊടുക്കാനായിട്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആട്ടെ കാണിക്കുന്നത്. ഇനിയാണ് അംഗം തുടങ്ങാൻ പോകുന്നത്. നമ്മുടെ അലീനയാണ് ഇനിയിപ്പം വൈജയനെ നോക്കാനായിട്ട് അവിടെ പോയി നിൽക്കാൻ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, അവിടുത്തെ സിസ്റ്റേഴ്സ് ഒക്കെ പറഞ്ഞിരുന്നു നമ്മുടെ അലീന തന്നെ ചെന്നാ മതി, കാരണം അവർക്കും കുറച്ച് ആശ്വാസം അലീന വന്ന് നിൽക്കുമ്പം. ഒരു പെങ്ങള് വന്ന് നിൽക്കുന്നതിനൊരു പരിധിയില്ലേ. ഇപ്പം അവിടെ നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങളാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ കുറച്ച് നാളത്തേന്, ഒരു മാസത്തിന് ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കേണ്ടി വരും. നെക്സ്റ്റ് ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേന് ഇങ്ങനെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആകേണ്ടി വരും. അപ്പം പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഒരാൾ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അതൊരിക്കലും നമുക്ക് പറ്റാത്ത കാര്യമാണ്. ഒരു 10 ദിവസം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും തന്നെ നരകജീവിതം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങള് പോകുമ്പം അവിടെ ചെല്ലാൻ പോകുന്നത് നമ്മുടെ അലീനയാണ്. അലീനയാണ് വൈജയെ നോക്കാൻ പോകുന്നത്. അപ്പം ആ സിസ്റ്റേഴ്സ് ഒക്കെ പറഞ്ഞിരുന്നു, അതായത് അവിടെ നിൽക്കുന്ന സിസ്റ്റർമാരൊക്കെ പറഞ്ഞിരുന്നു, അലീന ആ പെങ്കൊച്ച് നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, അവക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിലും ഇപ്പൊ ഈ മേഡത്തിന് ആവശ്യം മേഡത്തിനെ പരിചരിക്കുന്ന ഒരാളാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഒരാൾ കൂട്ടിരിപ്പിന് വരുമ്പം അത് ഇച്ചിരി അറിവുള്ള ആളാണെങ്കിൽ അതല്ലേ നല്ലത്. ആ പെങ്കൊച്ച് വരുവാണെങ്കിൽ അത് തന്നെയാ നല്ലത്, ആ പെങ്കൊച്ചിനെല്ലാം അറിയാം, ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ അലീനയെ കൊണ്ടുവരാം എന്ന് തന്നെ ഒരു തീരുമാനം എടുക്കാണ് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പായിട്ട് നമ്മുടെ ഗംഗാധരനും അതുപോലെ രാജീവും ശിവനും ഒക്കെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ഇവരെ കാണുമ്പോ ആകെപ്പാടെ നമ്മുടെ ഹരിക്കുന്നുണ്ടായ ഷോക്കിംഗ് കണ്ടില്ലേ? ഹരിക്ക് ഭയങ്കര ടെൻഷൻ, എന്ത് പറ്റി, എന്താണെന്ന് അറിയത്തില്ല, എന്തോ പ്രശ്നം ഉണ്ടല്ലോ, പോയത് വല്ല മറ്റേ മല പോലെയാണെങ്കിലും തിരിച്ചു വന്നത് എലി പോലെയാണ്, അപ്പൊ എന്തോ പ്രശ്നം ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും കമല ഇവരെ അകത്തേക്ക് വിളിച്ച് വരുത്തി കമല ഇവർക്ക് ചായയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ കമല ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ആ പെങ്കൊച്ചിനെ എന്ത് ചെയ്തു, അവളെ എന്തിയേ, അവളെ ആ മൂദേവിനെ പറഞ്ഞു വിട്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, എന്താ കമല ഇങ്ങനെയൊക്കെ പറയുന്നത്, മൂദേവിയോ അങ്ങനെയൊന്നും പറയല്ലേ, ഒരു പെങ്കൊച്ചിനെ അങ്ങനെയൊക്കെ പറയുന്നത് മോശമല്ലേ. ഓഹോ, അപ്പം ഗംഗേട്ടനും അവളുടെ സൈഡ് തന്നെയാണല്ലേ, അല്ലെങ്കിൽ ഞാൻ കേട്ടിരുന്നു ഗംഗേട്ടൻ അവളുടെ സൈഡാണെന്ന്. അല്ല ശിവേട്ടാ, എന്താ കാര്യങ്ങളൊക്കെ എന്തായി? അത് പിന്നെ കാര്യങ്ങളൊക്കെ എന്താകാനാ, അതെ ഇവിടെ നിന്ന് ഒരാളെ ഇപ്പം തൽക്കാലം വൈജയെ നോക്കാൻ നിർത്താൻ പറ്റത്തില്ല. പറ്റുവോ? ഒരിക്കലും പറ്റത്തില്ല. ഈ പറയുന്ന ബബിതയ്ക്കോ രോഹിത്തിനോ അതുപോലെ കൃഷ്ണമോൾക്കോ ഒന്നും വൈജയെ പോയി നിന്ന് പരിചരിക്കാൻ പറ്റില്ല. കമലെ നിന്നെ കൊണ്ട് പറ്റുവോ? അത് പിന്നെ എന്നെ കൊണ്ട് എങ്ങനെ പറ്റാനാ, ഇവിടെ നിങ്ങളുടെ അമ്മേനെ തന്നെ നോക്കുന്നത് എന്ത് പാടുപെട്ടാന്ന് നിങ്ങൾക്കറിയാലോ. ആ അതാ പറഞ്ഞത്. അപ്പം എനിക്കും രാജീവനൊക്കെ ഒരു തോന്നല്, വേറൊന്നുമല്ല, അലീന ഇപ്പൊ എന്തിനാ ധൃതി പിടിച്ച് പറഞ്ഞു വിടുന്നത്? അവളവിടെ എങ്ങാനും നിക്കട്ടെ, അവക്ക് 10ഓ 15ഓ രൂപ കൊടുത്താ പോരെ, അവള് വൈജനെ നോക്കൂലേ? നിങ്ങൾ എന്ത് വർത്താനോ ശിവേട്ടായി പറയുന്നത്? അലീന വൈജനെ നോക്കാനോ? അതിന് വൈജ സമ്മതിക്കുവോ? ഇപ്പൊ വെട്ടിയിട്ട ചക്ക പോലെ കിടക്കുന്ന വൈജയോട് ചോദിച്ചിട്ട് വേണോ അലീന നിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്? വൈജയ്ക്കൊന്ന് തിരിയാനോ മറിയാനോ കിടക്കാനോ ഇരിക്കാനോ എണീക്കാനോ ദേ അവളുടെ കാര്യങ്ങൾ ചെയ്യാനോ പോലും പറ്റത്തില്ല. അപ്പൊ പിന്നെ ഒരാളെ ഏതായാലും വെക്കണം. ഈ ബാലചന്ദ്രന് ഒരു പരിധിയുണ്ടല്ലോ. പിന്നെ മാത്രമല്ല ബാലചന്ദ്രന് വൈജയോട് കലിപ്പാണെന്ന് നിനക്കറിയാലോ. അപ്പൊ പിന്നെ വേറെ ഒന്നുമല്ല, അലീന തന്നെയാ നല്ലത്. അലീന ഇനിയിപ്പൊ കുറച്ച് നാളത്തേക്ക് നിൽക്കുവാണെങ്കിൽ നിക്കട്ടെ, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാളുമായി 10ഓ 15ഓ കൊടുത്താലും മതി. ഇത് കേട്ടപ്പോഴത്തേക്ക് രാജീവനും പറഞ്ഞു, അത് ശരിയാ കമലേടത്തി, നിൽക്കുവാണെ നിക്കട്ടെ, നമുക്ക് വലിയ കാശിന്റെ പ്രശ്നമൊന്നും ഇല്ലല്ലോ, 10-15 രൂപ കൊടുത്താൽ മതിയല്ലോ. അവളാണെ കുറച്ച് അറിയാവുന്നതാ, അവള് ഇങ്ങനെ കുറച്ച് ഹോസ്പിറ്റാലിറ്റിയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ അവക്ക് രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് നല്ല കഴിവാ. അപ്പൊ പിന്നെ അവള് തന്നെ അങ്ങ് നിക്കട്ടെ എന്ന്. അപ്പോഴത്തേക്ക് ഷോ, ഇതിപ്പോ എന്തൊരു വലിയ കൂത്തായി പോയി. ഇവിടെ നിന്ന് നിങ്ങൾ അവളെ കൊല്ലും വെട്ടും കീറും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പൊ എന്താ നിങ്ങൾ ഈ പറയുന്നത്? രാജീവ, നീ എന്താ രാജീവ് ഈ സംസാരിക്കുന്നത്? നീയല്ലേ അവളെ പറഞ്ഞു വിട്ടിട്ട് അവളുടെ കർണക്കുറ്റി നോക്കി പറഞ്ഞാൽ കൊടുക്കും, അവളെ കീറും, അവളെ നാട് കടത്തുന്നൊക്കെ പറഞ്ഞത്. അതിനോടൊപ്പം ശിവേട്ടന് നിന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി? ഗംഗേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും മനസ്സങ്ങ് മാറിയോ? ഓ, ഇതെവിടെ പോയി അവസാനിക്കുന്നത് എനിക്കറിയില്ല. അല്ല ഗംഗേട്ടൻ എങ്ങനെ ഇവരുടെ മനസ്സ് മാറ്റിയത്? ഞാനൊരു കാര്യം പറയട്ടെ. വേണ്ട കമലെ, നീ ഒരു കാര്യവും പറയണ്ട, പറയാതിരിക്കുന്നതാ നല്ലത്. ദേ ഇനിയിപ്പം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കുടുംബം തന്നെ നാറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ കുടുംബം എന്ത് നാറാനാണ്? ഹോ, ചെറുപ്പകാലത്ത് അവന് ഗൾഫിൽ കിടന്നുണ്ടാക്കിയ പൈസയും കൊണ്ട് ഏതോ ഒരുത്തിയെ തീറ്റിപ്പോറ്റി അവളുടെ കൂടെ ജീവിച്ചിട്ട് ഒരു സന്തതി ഉണ്ടായി. അതിപ്പം അവിടെ വൈജ നോക്കണമെന്ന് പറഞ്ഞാല് വൈജയുടെ അടുത്ത് നിർത്തി വേറെന്താ, വേറെ ആരെയും കിട്ടാഞ്ഞിട്ടാണോ ഹോം നേഴ്സായിട്ട്? അയ്യേ, മോശം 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 മോശം. ഇതെന്താ ഇത്? കൈതക്കൽ തറവാട്ടിന് നാണക്കേടല്ലേ? ഇത് എന്റെ വീട്ടുകാർ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല. അപ്പോഴത്തേക്ക് ശിവൻ പറഞ്ഞു, കമലെ നിർത്ത്, പറയാനുള്ളത് പറഞ്ഞു. അലീന കുറച്ചു നാളും കൂടെ അവിടെ നിൽക്കട്ടെ, അലീന വൈജയെ നോക്കട്ടെ. ഇപ്പൊ അലീനയെ ശുശ്രൂഷിക്കാനായിട്ട് വൈജയെ ശുശ്രൂഷിക്കാനായിട്ട് അലീന തന്നെയാ നല്ലത്. അല്ലാതെ ഇനിയിപ്പം പുറത്തു നിന്ന് ഒരാളെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. ആഹാ, പുറത്തു നിന്ന് ഒരാളെ കൊണ്ടുവരണ്ടെന്നോ? അപ്പൊ അവൾ അകത്തുള്ളവളാ? അല്ല, ഇപ്പൊ ഏതായാലും ബാലചന്ദ്രന്റെ മോള് തന്നെയല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ആ കുടുംബത്തിലെ ആളല്ലേ അവള്. ഓഹോ, അങ്ങനെയൊക്കെ ആയല്ലേ. എനിക്കറിയില്ല എന്റെ ശിവനെ ഇത് എന്ത് പറ്റിയെന്ന്. എന്ത് മായാജാല വിദ്യ അവള് നിങ്ങളെയൊക്കെ വളച്ചെടുത്തത്. ഈ വൈജ പറയുന്നത് പോലെ വൈജ അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? അവളെ കിടന്ന കിടപ്പിന് അങ്ങ് തൂങ്ങിച്ചാകും, അത്രേ ഉള്ളൂ. അല്ലാതെ അവളിത് അംഗീകരിച്ചു തരില്ല. ദേ എന്റെ പൊന്നു കമലെ, നീ മിണ്ടാതിരിക്കുക. നീ ഇപ്പം വേറെ ഒന്നും ചെയ്യണ്ട, നീ ഒന്ന് മിണ്ടാതിരുന്നാ മതി. പിന്നെ രോഹിത്തും ബബിതയും ഇനിയിപ്പം ഇവിടെ ഒത്തിരി ദിവസം നിൽക്കുമെന്ന് വേണ്ട, അവരെ പറഞ്ഞ് ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് വിട്ടേരെ, അതായിരിക്കും നല്ലത്. ആഹാ, ഇപ്പൊ ആ തീരുമാനവും മാറ്റിയോ? ആ, അവര് അവിടെയല്ലേ ജീവിക്കേണ്ടത്, ബാലചന്ദ്രന്റെ മക്കള് ഇവിടെയാണോ ജീവിക്കേണ്ടത്? അപ്പൊ പിന്നെ അവരവിടെ പോയി താമസിക്കട്ടെ, അവരവിടെ താമസിക്കുന്നത് തന്നെയാ നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ബബിതയും രോഹിത്തും ഇറങ്ങി വന്നു. ബബിതയും രോഹിത്തും ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ശിവൻ പറഞ്ഞു, ശിവനല്ല ഗംഗാധരനാട്ടോ പറയുന്നത്, മക്കളെ ഇങ്ങ് വന്നേ, നിങ്ങളുടെ അച്ഛൻ ആരാ? ബാലചന്ദ്ര മേനോനല്ലേ? ഇനിയിപ്പൊ എന്തൊക്കെ ബാലചന്ദ്രൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ അച്ഛനല്ലാതെ ആവുന്നില്ലല്ലോ ബാലചന്ദ്രൻ. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ബാലചന്ദ്രന്റെ കൂടെ തന്നെ പോയി താമസിക്കണം. അല്ലാതെ ഇവിടെ താമസിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇനിയിപ്പൊ എന്തെങ്കിലും കിട്ടണമെങ്കിൽ തന്നെ ബാലചന്ദ്രന്റെ കൂടെ പോയി താമസിക്കണമല്ലോ. വെറുതെ അച്ഛനെ വാശി കയറ്റാതെ, അച്ഛനെ സങ്കടപ്പെടുത്താതെ നിങ്ങൾ ബാലചന്ദ്രന്റെ കൂടെ തന്നെ പോണം. ഹേയ്, എന്താ അങ്കിളെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങള് നിങ്ങൾക്കൊരു ബാധ്യതയായി മാറിയോ? അയ്യോ, അതുകൊണ്ടൊന്നും അല്ല ബബി, നിങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെ ഒരു ബാധ്യതയായി മാറുന്നേ? അതെ, നിങ്ങളുടെ നല്ലതിനു വേണ്ടി പറയുന്നതെന്ന് മാത്രം കരുതിയാൽ മതി. ആ അലീന അവിടെ ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് നിൽക്കാൻ ബുദ്ധിമുട്ട്. അലീന ഹോസ്പിറ്റലിൽ പോവാ, ഇനിയിപ്പൊ വൈജയുടെ കൂടെ കൂട്ടിരിക്കുന്നത് അലീനയായിരിക്കും. ആ വീട്ടിലെ ഇനി ബാലചന്ദ്രനും കൃഷ്ണമോളും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യ, നിങ്ങൾ അവിടെ പോയി താമസിക്കുക, അത് തന്നെയാ നല്ലത്. വെറുതെ വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബബിതയുടെയും രോഹിത്തിന്റെയും മനസ്സ് മാറ്റുകയാണ്. പക്ഷെ ഇവർക്ക് എന്തോ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബബിതയും രോഹിത്തും പരസ്പരം സംസാരിക്കുന്നുണ്ട്, കൂടെ കമലയും കൂടുന്നുണ്ട്. എന്തു പറ്റിയെന്ന് അറിയില്ല മക്കളെ, ഏതായാലും നിങ്ങളുടെ അമ്മാവന്മാർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ബാലചന്ദ്രന്റെ സൈഡ് നിൽക്കാനും അലീനെ അവിടെ നിർത്താനും എന്ത് തേങ്ങാക്കൊലയാണെന്ന് ആർക്കറിയാം ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയത്താണെങ്കിൽ രോഹിത്തും ബബിതയും കൂടെ നേരെ കൃഷ്ണമോളുടെ ഒക്കെ അടുത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് അമ്മയുടെ അടുത്ത് പോകണം, ഞാൻ അമ്മയുടെ അടുത്ത് പോയി ഒരു ദിവസം നിന്നോളാം എന്നൊക്കെ നമ്മുടെ ബബിത പറയുന്നുണ്ട്. അങ്ങനെ ബബിതയും രോഹിത്തും കൂടെ അമ്മയെ കാണാൻ പോകുമ്പോൾ അവിടെ നമ്മുടെ അലീന ഉണ്ട് കേട്ടോ. അപ്പൊ അലീനയെ മനുവും ബാലചന്ദ്രനും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. ഇനി ഏതായാലും നമ്മുടെ വൈജയ്ക്ക് കൂട്ടിരിക്കുന്നത് അലീന തന്നെയാണ്. അലീന പൊന്നു പോലെയാണ് കേട്ടോ വൈജനെ നോക്കുന്നത്. പക്ഷെ വൈജയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല അവിടെ നിൽക്കുന്ന സിസ്റ്റർമാർക്ക് വരെ വൈജയോട് ഒരു എന്താ പറയാ വിരോധം തോന്നുകയാണ്. കാരണം വൈജ അതുപോലെയാണ് കാണിക്കുന്നത്. അലീന കൊടുക്കുന്ന ആഹാരങ്ങൾ കഴിക്കാനോ അലീന കൊടുക്കുന്ന ഒന്നും ചെയ്തു കൊടുക്കുന്ന ഒന്നും നമ്മുടെ വൈജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതെല്ലാം വൈജ പ്രതികരിക്കുന്നുണ്ട് ഓരോ ബോഡി ലാംഗ്വേജിലൂടെ. അവിടെ കിടന്ന സിസ്റ്റേഴ്സ് എല്ലാം ഈ സ്ത്രീ ഒരു സ്ത്രീയാണോ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, പാവം ആ പെങ്കൊച്ച് പൊന്നു പോലെയല്ലേ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ബാലചന്ദ്രൻ അപ്പൊ സിസ്റ്റേഴ്സിനോട് പറയുന്നുണ്ട്, ഹാ അതങ്ങനെയാ, അതിന്റെ ഇപ്പൊ ഈ കിടക്കുന്നത്. ദേ പട്ടിയുടെ വാല എത്ര കൊല്ലം കുഴലിട്ടാലും നേരെയാകാൻ പോകുന്നില്ല, അതാണ് എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ പുച്ഛിക്കുന്നുണ്ട് ഈ പറയുന്ന വൈജനെ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വൈജയ്ക്ക് വീണ്ടും വീണ്ടും ബാലചന്ദ്രനോടും അലീനയോടും ഒക്കെ വൈരാഗ്യം വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ മനുവിന്റെയും അലീനയുടെയും ചെറിയ റൊമാൻസ് സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ റൊമാൻസ് സീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി റൊമാൻസ് സീനൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബബിതയും രോഹിത്തും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഞങ്ങൾക്ക് ഒരു ദിവസം അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് പറയുമ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറയുന്നുണ്ട്, ഹേയ് പറ്റത്തില്ല, അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം നിൽക്കേണ്ട ഒരാളുടെ പേര് എഴുതി പോയതാണ്. അപ്പൊ ഇനിയിപ്പം അലീന എന്ന് പറയുന്ന ആ കൊച്ചു തന്നെയായിരിക്കും ഇവിടെ നിൽക്കേണ്ടതെന്ന് പറയുമ്പം അവിടെ അതിനെ ചൊല്ലി ചെറിയ വഴക്കുണ്ടാവുകയാണ്. ഏതായാലും ബാലചന്ദ്രൻ വന്ന് ഇവരെ ഹോസ്പിറ്റലിൽ നിന്നും അടിച്ചിറക്കുക തന്നെ ചെയ്യാണ് കേട്ടോ. ദേ ഇവിടെ നോക്കാനായിട്ട് അലീനയുണ്ട്, നിങ്ങൾ വീട്ടിൽ പൊക്കോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മാവന്മാരുടെ അടുത്ത് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ബാലചന്ദ്രൻ അറിയാം അവിടെ ബബിതയോ രോഹിത്തോ നിന്നിട്ടോ യാതൊരു കാര്യവുമില്ല എന്ന്. അങ്ങനെ നമ്മുടെ അലീന പറയുന്നുണ്ട് അവർ ഒരു ദിവസം നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ എന്ന്. അപ്പോഴത്തേക്ക് സിസ്റ്റേഴ്സ് പറയുന്നുണ്ട് വേണ്ട നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. കാരണം സിസ്റ്റർമാർക്കറിയാം രോഹിത്തോ ബബിതയോ അവിടെ നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല സിസ്റ്റർമാർക്ക് ഇരട്ടി പണിയാവുള്ളൂ. നമ്മുടെ അലീന നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റർമാർക്ക് സുഖമാണ്, കാരണം അവർക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക വേണ്ട, കാര്യങ്ങളെല്ലാം നമ്മുടെ അലീന കൃത്യമായിട്ട് ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പം നമ്മുടെ ബബിതയും രോഹിത്തും ഒക്കെ അറിയാൻ കിടക്കുകയാണ് സത്യങ്ങള്. മാത്രമല്ല നമ്മുടെ കമല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായാൽ കമല ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തു പോകും, വൈജ അറിയും. അതുകൊണ്ട് കമലെ അറിയാതെ സൂക്ഷിക്കുക എന്നുള്ളത് ശിവന്റെയും രാജീവന്റെയും ഗംഗാധരന്റെ ഒക്കെ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇതിനോടൊപ്പം നമ്മുടെ മുത്തശ്ശിയുടെ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അലീന ഇവിടെ നിൽക്കുന്നതിൽ മുത്തശ്ശിക്കും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അലീനയോട് ഇപ്പം മുത്തശ്ശിക്കും വെറുപ്പും വിരോധവും തന്നെയാണ്. പക്ഷേ മുത്തശ്ശിയും ഉടനെ അറിയാൻ പോവുകയാണ് തന്റെ കൊച്ചുമകളാണ് അലീന എന്നുള്ള സത്യം. കാരണം മുത്തശ്ശി അറിയാതിരിക്കാൻ പറ്റില്ല, മുത്തശ്ശി അറിയുക തന്നെ ചെയ്യും. വേറൊന്നുമല്ല, ഗംഗാധരനെ ആണ് നമ്മുടെ മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, വൈജയുടെ മകളാണ് എന്ന്. ഏതായാലും നമ്മുടെ സ്റ്റാൻലിയുടെയും കുറച്ച് കാര്യങ്ങളൊക്കെ തെളിയാനുണ്ട് കേട്ടോ. ഇനി സ്റ്റാൻലി ആരാണെന്ന് അറിയാലോ, നമ്മുടെ അലീനയുടെ അമ്മയാണ്, സോറി അലീനയുടെ അച്ഛനാണ് സ്റ്റാൻലി. അങ്ങോട്ടും ഇങ്ങോട്ടും പേരൊക്കെ വല്ല മാറിപ്പോയിട്ടുണ്ടോ എന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ഓരോ പണിയുടെ തിരക്കിന്റെ ഒക്കെ ഇടയ്ക്കാണ് വന്നു കയറി പറയുന്നത്. അപ്പൊ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറിയ ഒരു മിസ്റ്റേക്ക് ഒക്കെ വന്നേക്കാം, പേരൊക്കെ മാറിപ്പോയേക്കാം. എങ്കിലും കഥ മാറിപ്പോകുന്നില്ല കേട്ടോ. പേര് മാറിപ്പോയാലും നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ എന്താണ് സിറ്റുവേഷൻ, പേര് മാറിപ്പോയി എന്നൊക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ നമ്മുടെ Real Story ന്യൂവിനകത്ത് നമ്മൾ അലീനയുടെ ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ടേ. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമന്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ആ ചാനലിനകത്തുനിന്ന് ഒരു ഹായ് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ചാനൽ പെട്ടെന്ന് ക്ലിക്ക് ആവുമല്ലോ, Real Story new. അപ്പം അതിൽ കയറി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ജിൽ ജിൽ ചിന്നുവിൽ നമ്മുടെ ബിസിനസ് തകർത്ത് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ബിസിനസ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസും കോഡ്സെറ്റ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മേടിക്കാൻ. നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കുർത്തി അല്ലെങ്കിൽ കോഴ്സെറ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വേറൊന്നുമല്ല ചെയ്യേണ്ടത്, നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാം കേട്ടോ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കരുതേ.